എന്നവർ ബുക്ക് ചെയ്ത് ചെല്ലാം.
ഇനി പഠിപ്പിന്മാരാണെങ്കിലും എന്ത് ചെയ്യണം? എത്ര പരിചയം ഉണ്ടെങ്കിലും നടക്കുന്ന തിരക്കാണ്, നല്ല തിരക്കാണ്, മനസ്സിലായില്ലേ?
ബുക്ക് ചെയ്യണം.
അപ്പൊ അതുകൊണ്ട് 200-ൽ കൂടുതൽ ടോക്കൺ നമ്മൾ എടുക്കൂല. നമ്മളെ കാണാൻ ഇവിടെ. പിന്നെ ഇനി ഇൻഷാ അല്ലാ പിന്നെ വേറൊരു ഇതുണ്ട്.
എന്താണ്?
ഇനി ഇവിടെ വരുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ. ഇവിടെ വന്നാലും പിന്നെ രാവിലെ മുതൽ വൈകുന്ന ഇവിടെ ജോലി തീരുന്നത് വരെ കൊടിമരത്തിന്റെ ചോട്ടുന്ന സ്വലാത്തുൽ ഫാത്തിഹ ഇങ്ങനെ ഉസ്താദ് ചൊല്ലിക്കൊണ്ടിരിക്കും.
ആ കൊടിമരത്തിൽ വീണ്ടും തട്ടിപ്പോയി.
കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ ബുക്ക് ചെയ്യാതെ വന്നാൽ നമ്മൾ നോക്കൂല കേട്ടോ. എത്ര അടിമമാരാണെങ്കിലും ഇൻഷാ അല്ലാ കഴിയൂല കേട്ടോ. അള്ളാഹു ബറക്കത്ത് നൽകി. പറയാൻ ഒരാൾക്ക് ഒരു 2 മിനിറ്റൊക്കെ ഉണ്ടാവും. അപ്പൊ അൽഹംദുലില്ലാ. കോട്ടകളിൽ സിയാബിന്റെ അസുഖം മാറട്ടെ കേട്ടോ. ഇൻഷാ അല്ലാ റെസ്റ്റില്ല, സുഖമില്ല കേട്ടോ.
അസുഖം മാറ്റാൻ പറ്റില്ല.
അതുകൊണ്ട് ഇന്ന് 12 മണി വരെ ഉണ്ടാവുള്ളൂ. 12 മണി കഴിഞ്ഞാൽ ഉണ്ടാവില്ല കേട്ടോ. നാളെ വയനാട്ടിലുമില്ല, വ്യാഴാഴ്ച ചാവക്കാട് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
പാടിലാണ് സുവർഗന്നോർത്തോളെ ഒതുമതിയാം മുത്ത് മുഹമ്മദിൻ തൂമുള്ളിച്ചോളി.
ആ ആ
അമ്മിഞ്ഞപ്പാലിന് മധുരം ഇന്ന് മറക്കാമോ?
അയ്യോ
അമ്മിഞ്ഞ പാലിന് മധുരം ഇന്ന് മറക്കാമോ? ആയിരം പെറ്റുമ്മ വന്നാലും സ്വന്തം പെറ്റുമയായിടുമോ? ആയിരം പെറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമയായിടുമോ?
ആ
ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗന്നോർത്തോളേ. അല്ലാഹു ബർക്കത്ത്.
വാ വാ.
കണ്ണുള്ളോർക്കൊന്നു കണ്ണിൻ കാഴ്ചകളറിയൂല. കണ്ണുള്ളോർക്കൊന്നു കണ്ണിൻ കാഴ്ചകളറിയൂല.
ആ അത് ശരിയാ, കണ്ണുള്ളവർക്കൊന്നും കണ്ണിൻ കാഴ്ചകൾ അറിയില്ല. അതുകൊണ്ടാണ് ഈ കണ്ണുള്ള ആളുകൾ ഈ മണ്ടൻ്റെ പൊട്ടത്തരങ്ങൾ കണ്ടിട്ടും കാഴ്ചകളില്ലാത്ത ആളുകളെ പോലെ നിൻ്റെ അടുത്തേക്ക് വരുന്നത്. ശരിയാ നാറ്റക്കോയ.
കൊറ്റുമ്മാനെ വാനൊക്കൂല.
ആ
കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല.
ഒന്നും കണ്ണിൻ കാഴ്ചകളറിയില്ല നിന്റെ.
കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല.
ആ നീ അതും വാങ്ങും പണം കൊടുത്ത്.
എല്ലാം പൊറുക്കാനോ ഏറെ സഹിക്കാനോ, എല്ലാ പൊറു സഹിക്കാനോ മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്.
വാ വാ, എന്താ പാട്ട്, അടിപൊളി നാറ്റക്കോയ. തൊലിക്കട്ടി വല്ലാത്ത തന്നെ. വാ വാ,
മനസ്സുറപ്പുള്ളോര് ഉമ്മ അരുമക്കനിയാണ്.
വാ വാ.
ഉമ്മാന്റെ കാലടിപ്പാടിലാണ് സുവർഗം.
ആ ഉഷാർ, അടിപൊളി.
മമ്പുറം പൂമക്കാമിലേ മൗലാദേവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്തുബൊലി സയ്യിദൽ വിരലിയല്ലാ മമ്പുറം
മഖാമിലെ മൗലദ്ദവീല വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദലവി റളിയല്ലാഹ്.
മൗലാദേവിയിലെ ഇമ്പപ്പൂവായ കുത്തുബൊലി സയ്യിദൽ വിരലിയല്ലാ. അമ്മൻ തൗഫീക്കിൽ മൂത്തവർ ഹിളർ മൂത്തിരുത്തവർ ഈ മലബാറിലണിഞ്ഞവർ ഇസ്ലാമിൻ തേജസ്സാണവർ.
മമ്പുറപ്പൂ മഖാമിലെ മൗലദ്ദവീല വാസിലെ ഇമ്പപ്പൂവായ ഖുത്ബൊലി സയ്യിദലവി റളിയല്ലാഹ്.
എന്താ പാട്ട്, അടിപൊളി അടിപൊളി.
അള്ളാഹു ബർക്കത്ത് നൽകിയിട്ട് ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി മുഹബ്ബത്തോടെ
ഞാനും പാടാൻ ഒന്ന് ശ്രമിച്ചു നോക്കിയാ നാറ്റക്കോയ. ഓക്കെ, ഇബ്ലീസിൻ്റെ ഒക്കെ പിടുത്തത്തുനിന്നും ഒക്കെ പിടുത്തം വിട്ട്
അള്ളാഹുവിന്റെ റസൂൽ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ
കള്ളൻ്റെ തട്ടിപ്പുകൾ നാളെയും തുടരും. ഓക്കെ,
ലോകമൊട്ടാവും കള്ളനെന്നും പെണ്ണ് പിടുകനെന്നും അള്ളാഹുവിൻ
ഈ നാറ്റക്കോയ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. നാറ്റക്കോയ പറയുന്നത് പുണ്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിന് പ്രബോധനം നടത്തുന്ന സമയത്ത് അദ്ദേഹത്തെ കള്ളനെന്നും പല രീതിയിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെയാണ് എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്നാണ് നാറ്റക്കോയ പറയുന്നത്. അപ്പം പുണ്യപ്രവാചകനുമായി ഈ കട്ട് കള്ളൻ അവനെ ഉപമിക്കുന്ന കാഴ്ചയാണ്. ആലോചിച്ച് നോക്കണം.
ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകമൊട്ടാവും കള്ളനെന്നും പെണ്ണ് പിടുകനെന്നും അള്ളാഹുവിന്റെ റസൂൽ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിറന്ന മണ്ണിൽ നിന്നും മാറ്റിയോടിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരുപാട് പേര് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്നവരൊക്കെ അബൂജാഹിലും ഉത്ബത്തും ശൈബത്തും നദ്റുബ്നു ഹാരിസൊക്കെ അള്ളാഹുവിന്റെ റസൂലിനെ വേട്ടയാടിയപ്പോ, അള്ളാഹുവിന്റെ റസൂലിനെ കല്ലെടുത്തെറിഞ്ഞപ്പോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് വേട്ടയാടിയപ്പോ ഒരുപാട് പേര് റസൂലുള്ളാഹിനെ വിട്ടുപോയി.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അബൂജഹൽ വിളിച്ച് പറഞ്ഞു, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ്, മുഹമ്മദ് കള്ളനാണ് എന്ന് റസൂലുള്ളാഹിനെ കുറിച്ചിട്ട് അബൂജഹലും ഉത്ബത്തും ശൈബത്തും വിളിച്ചു പറഞ്ഞു.
ഓക്കെ
എന്നാൽ അല്ലാഹുവിന്റെ റസൂലിന്റെ കൂടെ നിന്ന പലരും റസൂലുള്ളാഹിനെ വിട്ടുപോയി.
ഓക്കെ.
കൂടെ നിന്നത് അബൂബക്കറാണ്, അബൂബക്കറാണ്, അബൂബക്കറാണ്. അബൂബക്കറും ഫിൽ ജന്ന. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അബൂബക്കർ സ്വർഗത്തിൽ കടന്നിട്ടല്ലാതെ നിങ്ങളിൽപ്പെട്ട ഒരാളും സ്വർഗത്തിൽ കടക്കൂലെന്ന് ഈ ലോകത്തിന്റെ നായകൻ ഹബീബ് മുഹമ്മദ് മുസ്തഫ
സ്വർഗത്തിൽ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരുപാട് യൂട്യൂബർമാര് വിളിച്ചു പറഞ്ഞു, സ്വലാത്ത് ചൊല്ലുന്ന തങ്ങള് കള്ളനാണ്, കള്ളനാണെന്ന് വിളിച്ചു പറഞ്ഞപ്പോ അത് കള്ളനല്ല, റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയാണെന്ന് ഈമാനുള്ളവനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങള് സ്വലാത്താണ് ചൊല്ലുന്നത്, ഞങ്ങള് സ്വലാത്താണ് ചൊല്ലുന്നത്, റസൂലുള്ളാഹിന്റെ പേര് മക്കളാണെന്ന്
ഞാൻ പറയുന്നത് വീണ്ടും കള്ളനാണ്. നീ കള്ളനാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉറച്ച വിശ്വാസത്തോടെ കൂടെ നിന്ന കൂടെ പുറപ്പീങ്ങളാണ്. ഖൈർ നൽകണേ അല്ലാ, അവരെ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ലാ.
ആമീൻ
ഓക്കെ,
ആമീൻ
നാളെ പരലോകത്ത് റബ്ബേ അള്ളാന്റെ റസൂലിന്റെ കയ്യിൽ നിന്ന് ഹൗളുൽ കൗസർ വാങ്ങി കൊടുക്കാനുള്ള ഭാഗ്യം നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് നൽകണേ അല്ലാ.
നൽകും നൽകും, പെട്ടെന്ന് ചെന്നാൽ മതി.
ആമീൻ.
ഒത്തിരി സ്നേഹത്തോടെ എൻ്റെ ഉമ്മമാരോട് പറയാൻ എനിക്ക് അവസാനമായിട്ടും ആദ്യമായിട്ടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ പൊന്നുമോനൊരു തെറ്റും ചെയ്തിട്ടില്ല.
ആലോചിച്ച് നോക്കിയോട്ടെ. നീ മരിക്കാൻ പോവാ?
എൻ്റെ ഉമ്മാനോട്, എൻ്റെ പെങ്ങളോട്, എൻ്റെ അനുജത്തിമാരോട്, എൻ്റെ കൂടെ പറപ്പികളോട് പറയാനുള്ളത് അന്നും ഇന്നും പറയാനുള്ളൊരു വാക്കാണ്, ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഒരാളെ കൊണ്ടും ഇനി തെളിയിക്കാൻ കഴിയില്ല, ഒരാളെ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല കേട്ടോ.
ഞാൻ വിശ്വസിച്ചു. പോടാ കള്ളം പറയുന്നവനാ നാറ്റക്കോയ. ഞാൻ തെളിയിച്ചരാ.
ഉമ്മാന്റെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത് മക്കളെ സ്നേഹിക്കുന്നുണ്ടോ?
കള്ളനാണ്.
പാവപ്പെട്ടവരെ സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട് കല്യാണം കഴിച്ചു വിടുന്നുണ്ട്, മഴ കൊണ്ട് കിടന്നുറങ്ങുന്നവനക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
കള്ള നീ കഴിച്ചിട്ടുണ്ടാവും.
അത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
ദുനിയാവിൽ അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ആർക്കും തെളിയിക്കാൻ കഴിയൂല. അതുകൊണ്ട് ഉമ്മാന്റെ മകനാണ്, ഉമ്മ നിങ്ങളെ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല.
പോടാ കള്ള.
ഇവിടെ വാങ്ങുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാരെങ്കിലും പറയാൻ തെളിയിച്ചോട്ടെ.
ഓക്കെ കള്ള.
വാഹിദ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.